തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ കുളപ്പുള്ളി ബ്രാഞ്ചിന്റെ 100-ാം ദിനത്തോടനുബന്ധിച്ച് 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക ഓഫറിന് തുടക്കമായി. കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ പട്ടാമ്പി, ഷൊർണൂർ, കുളപ്പുള്ളി ബ്രാഞ്ചുകളിലും ഈ ഓഫർ ലഭ്യമാണ്.
സൂപ്പർ മാർക്കറ്റ് രംഗത്ത് 2 പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 100-ാം ദിനത്തോടനുബന്ധിച്ചാണ് ഉപഭോക്താക്കൾക്കായി പ്രത്യേക ഓഫർ ആരംഭിച്ചിരിക്കുന്നത്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് ഈ ഓഫർ ഒരുക്കിയിട്ടുള്ളത്. 100-ാം ദിനത്തോടനുബന്ധിച്ച് 100-ഓളം ഉൽപ്പന്നങ്ങൾക്ക് 100 രൂപ വിലയിൽ നൽകുന്ന ഓഫറാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. പട്ടാമ്പി, ഷൊർണൂർ, കുളപ്പുള്ളി ബ്രാഞ്ചുകളിൽ ഈ ഓഫർ ഉണ്ടായിരിക്കുമെന്നും അബ്ദുൽ ജബ്ബാർ കൂട്ടിച്ചേർത്തു. കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ കുളപ്പുള്ളി ബ്രാഞ്ചിന്റെ 100-ാം ദിവസ ആഘോഷത്തോടനുബന്ധിച്ച് കൂടിയാണ് ഈ ഓഫർ ഒരുക്കിയിരിക്കുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
100 ദിവസവും കുളപ്പുള്ളി പ്രദേശത്തുള്ള കസ്റ്റമേഴ്സ് നല്ല നിലക്കാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റിനെ ഏറ്റെടുത്തിട്ടുള്ളത്. കൃത്യമായ ഓഫറുകളിലൂടെയും ഡിസ്കൗണ്ടുകളിലൂടെയും കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ കുടുംബിനി സൂപ്പർ മാർക്കറ്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 100 ദിവസത്തിൻ്റെ വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടി കസ്റ്റമേഴ്സിൻ്റെ കൂടെ തന്നെ ചേർന്ന് നിന്നുകൊണ്ട് 100-ഓളം പ്രൊഡക്റ്റുകൾക്ക് 100 രൂപ വില കണക്കാക്കിക്കൊണ്ട് വലിയൊരു ഡിസ്കൗണ്ടും ഓഫറും പ്ലാൻ ചെയ്തുകൊണ്ട് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് 100-ാം ദിവസം ആഘോഷിക്കുകയാണ്. ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങൾ 6, 7, 8 തീയതികളിലായിക്കൊണ്ട്, ഡിസംബർ 6, 7, 8 തീയതികളിലായിക്കൊണ്ട് കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ കുളപ്പുള്ളി ബ്രാഞ്ചിലും ഒപ്പം തന്നെ പട്ടാമ്പി, ഷൊർണൂർ ബ്രാഞ്ചുകളിലും വലിയ ഓഫറുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ കുടുംബിനി സൂപ്പർ മാർക്കറ്റ് സജ്ജീകരിച്ച ഈ ഓഫറുകളെല്ലാം കരസ്ഥമാക്കണമെന്ന്.